എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോഷി. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ആദാമിന്റെ ചായക്കടയിലാണ്. സമാവർ ചായ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എവിടെ എത്തിയാലും സമാവർ ചായ ഞാൻ അന്വേഷിച്ച് പോകും. കോഴിക്കോട് എത്തിയാൽ ബീച്ചിനടുത്തുള്ള ആദാമിന്റെ ചായക്കടയിൽ പോകും. അവിടുത്തെ സമാവർ ചായ കുടിക്കും. എനിക്കത്രമേൽ ഇഷ്ടമാണത്. സമാവർ ചായ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം എന്റെ നാടായ മീനങ്ങാടിയിലുള്ള ബ്രദേഴ്സ് ഹോട്ടലാണ്. ബ്രദേഴ്സ് ഹോട്ടലിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇടതുവശത്തുള്ള സമാവർ, അതിൽ കരിയിട്ട് കൊടുക്കും. ആ കരിയിലെപ്പോഴും വെള്ളം തിളച്ച് പാല് തിളച്ച് അങ്ങനെയുള്ളൊരു സമാവർ ചായ ബ്രദേഴ്സ് ഹോട്ടലിന്റെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത തന്നെയായിരുന്നു. എന്നും സമാവർ ചായയുടെ കാര്യം പറയുമ്പോൾ പൂട്ടിപ്പോയ ബ്രദേഴ്സ് ഹോട്ടൽ ഒരു വേദന തന്നെയാണ്. വയനാട്ടുകാരനായ ഞാൻ സമാവർ ചായ കഴിക്കാൻ അതന്വേഷിച്ച് ഒരുപാട് സ്ഥലത്ത് പോകാറുണ്ട്. പുൽപ്പള്ളിക്കടുത്ത് ചേകാടിയിലുള്ള സുകുവേട്ടന്റെ വിറകടുപ്പിലെ ചായയും ഇടയ്ക്കൊക്കെ ഞാൻ പോയി കുടിക്കാറുണ്ട്. തീർച്ചയായും കോഴിക്കോട് വരുമ്പോൾ ആദാമിന്റെ ചായക്കടയിൽ, എടുത്തു പറയുന്നു, ബീച്ചിനോട് ചേർന്നുള്ള ആദാമിന്റെ ചായക്കടയിൽ വന്ന് സമാവർ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്യണേ. അതോടൊപ്പം മധുരക്കിഴങ്ങും മത്തി പൊരിച്ചതും ഒരുപാട് മധുര പലഹാരങ്ങളും എണ്ണ പലഹാരങ്ങളും ഒക്കെ ആദാമിന്റെ ചായക്കടയുടെ സ്പെഷ്യലായിട്ട് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.